മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ വ്യാപകമായി കള്ളവോട്ട് ചേർത്ത് സി പി എം. വയസ്സ് തികയാത്തവർക്ക് വോട്ട്. തെളിവ് പുറത്തുവിട്ട് U D F. Returning officer ഇതിന് കൂട്ടുനിന്നതായും യു ഡി എഫ് ആരോപിച്ചു.
രാജ്യത്താകെ ബി ജെ പിയുടെ വ്യാജ വോട്ട് വിവാദം കത്തിനിൽക്കുന്നതിനിടെ മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ സി പി എം വക വ്യാപകമായി കള്ളവോട്ട് ചേർക്കൽ. വേണ്ട പ്രായപരിധിയാകാത്തവരെ തെറ്റായ വിവരം നൽകി വോട്ട് ചേർത്തുവെന്നാണ് യു ഡി എഫ് പരാതി. ഡിവൈഎഫ്ഐ നേതാക്കളുടെ നേതൃത്വത്തിലാണ് ക്രമക്കേട് നടന്നതെന്നും റിട്ടേണിംഗ് ഓഫീസർ ഇതിന് കൂട്ടുനിന്നുവെന്നും യു ഡി എഫ് ആരോപിച്ചു. വോട്ടർ പട്ടികയിൽ പേര് ചേർത്ത പുതിയ എട്ട് വോട്ടർമാർക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിഷ്കർഷിച്ച പ്രായപരിധിയായിട്ടില്ല എന്ന് തെളിയിക്കുന്ന രേഖകളും യു ഡി എഫ് പുറത്തുവിട്ടു. നഗരസഭയിലെ വാർഡ് നാല് കള്ളാടിമുക്ക്, മുപ്പത്തിയൊന്ന് ഇത്തിൽപ്പറമ്പ്, മുപ്പത്തിരണ്ട് മുതുവത്തുപറമ്പ് എന്നീ വാർഡുകളിൽ നിന്ന് പുതുതായി ചേർത്ത വോട്ടുകളാണ് കള്ളവോട്ടുകളാണ് എന്ന് തെളിയിക്കപ്പെട്ടിരിക്കുന്നത്. Angel Jiju, Farisa Safa P, Muhammad Nihal M, Fathima Hiba K P, Muhammad Sinan T, Athul Krishna C, Muhammad Rafsal C, Fathima Nasrin C H എന്നിവർക്ക് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കേണ്ട പ്രായപരിധിയായിട്ടില്ല. രണ്ടായിരത്തിയേഴ് ജനുവരി ഒന്നോ അതിനു മുമ്പോ ജനിച്ചവർക്കാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാനുള്ള അവസരം. എന്നാൽ ഈ ലിസ്റ്റിലുള്ളവരെല്ലാം രണ്ടായിരത്തിയേഴ് ജനുവരിക്ക് ശേഷം ജനിച്ചവരാണ്. രണ്ടായിരത്തിയേഴ് നാലാം മാസവും അഞ്ചാം മാസവും അതിനുശേഷവുമെല്ലാം ജനിച്ചവരാണ് ഈ എട്ട് പേരും. ഇവർ അറിഞ്ഞുകൊണ്ടാണോ ഇത്തരം വ്യാജ വോട്ടുകൾ ചേർത്തതെന്ന് അന്വേഷിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കണമെന്നും യു ഡി എഫ് ആവശ്യപ്പെട്ടു.
ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പതിനെട്ട് വയസ്സ് പൂർത്തിയാകുന്ന ആളുകൾ, രണ്ടായിരത്തി ആറിന് മുമ്പ് ജനിച്ച കുട്ടികൾക്ക്. എന്നാൽ ഇവിടെയുള്ള ഈ രേഖകൾ മുഴുവൻ കാണിക്കുന്നത് രണ്ടായിരത്തി ഏഴാണ്. ഇവിടെ പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഏഴിൽ ജനിച്ച മുഹമ്മദ് സിനാൻ ടി എന്ന് പറയുന്ന കുട്ടി ഇവിടുത്തെ വോട്ടറാണ്. അത് നാല് അഞ്ച് രണ്ടായിരത്തി ഏഴിൽ ജനിച്ച ഫാരിഷ സഫ എന്ന് പറയുന്ന കുട്ടിക്ക് ഈ നഗരസഭയിൽ വോട്ട് വോട്ടർ പട്ടികയിൽ വോട്ടുണ്ട്.
നഗരസഭയിൽ വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ടും തുടർന്ന് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നതുമായി ബന്ധപ്പെട്ടും വ്യാപകമായി പരാതി ഉയർന്നിരിക്കുകയാണ്. വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട കേസുകൾ കോടതി പരിഗണനയിലാണ്. നഗരസഭ ഭരണം പിടിക്കാനുള്ള സി പി എമ്മിന്റെ ആസൂത്രിത ശ്രമമാണ് ഇതെന്നും ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടക്കുന്ന ഇത്തരം നടപടികൾക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണെന്നും യു ഡി എഫ് പറഞ്ഞു. കള്ളവോട്ട് ചേർത്തതായി പരാതി ഉയർന്ന വാർഡുകൾ മൂന്നും സി പി എം സ്വാധീന മേഖലയിലാണ്. ഈ മൂന്ന് വാർഡുകളിലെയും സി പി എം കൗൺസിലർമാരുടെയും നേതാക്കളുടെയും നേതൃത്വത്തിലാണ് കള്ളവോട്ട് ചേർത്തിരിക്കുന്നത്. ഡിവൈഎഫ്ഐ നേതാക്കളും റിട്ടേണിംഗ് ഓഫീസറായ എഞ്ചിനീയറിംഗ് വിഭാഗം സൂപ്രണ്ടും അടങ്ങുന്ന ഒരു ഗൂഢസംഘം ഇതിനായി പ്രവർത്തിക്കുന്നുണ്ടെന്നും ആരോപണമുണ്ട്. കൂടുതൽ പരിശോധനകൾ നടത്തിവരികയാണെന്നും കൂടുതൽ കള്ളവോട്ടുകൾ സി പി എം ചേർത്തിട്ടുണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. ഇതുമായി ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ കേസ് ഫയൽ ചെയ്യാനുള്ള ഒരുക്കത്തിലാണ് യു ഡി എഫ് നേതൃത്വം. ജില്ലാ കളക്ടർക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിട്ടുണ്ട്. സി പി എം ഉദ്യോഗസ്ഥ കൂട്ടുകെട്ടിനെതിരെ വലിയ പ്രക്ഷോഭങ്ങൾക്കും യു ഡി എഫ് ഒരുങ്ങുന്നുണ്ട്.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.